അയർലൻ്റ് ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ് ഞാൻ അയർലൻഡിൽ നിന്ന് ഡയറക്റ്റ് ഇപ്പോൾ വരുന്നത് ഞാൻ ഉടമ്പടി എടുക്കുന്നത് എൻ്റെ പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ശരിക്കും പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ എൻ്റെ ജോലി തന്നെ വലിയൊരു പ്രശ്നം ഉണ്ടായി അതെൻ്റെ ജോലി തന്നെ നഷ്ടപ്പെടുന്ന രീതിയിൽ ആയി മാറി എന്താണെന്ന് വെച്ചാൽ ജൂലൈയില് ഇരുപതാം തീയതി എൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ എറു കാരണം എൻ്റെ ഒരു പേഷ്യൻ്റ് നിർഭാഗ്യവശാൽ മരണമടയുണ്ടായി ഈ പേഷ്യൻ തൊണ്ണൂറ്റി രണ്ട് ഒരു അമ്മച്ചിയായിരുന്നു അമ്മച്ചിക്ക് വെച്ചാൽ മറ്റു പല രോഗങ്ങളും ഉണ്ടായിരുന്നു അപ്പോൾ ഡോക്ടർ എഴുതിയ പ്രകാരമാണ് മെഡിസിൻ കൊടുക്കുന്നത് ആ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം പോലും ഞാൻ ഡോക്ടേഴ്സിനോടും ഫാർമസിനോടും ചോദിച്ചായിരുന്നു മെഡിക്കൽ ഫയൽ ഒന്ന് റിവ്യൂ ചെയ്യണം അതിൽ കുറേ എറേഴ്സ് ഒക്കെ ഉണ്ടൊരു കാര്യം അതിൻ്റെ പ്രകാരം ഡോക്ടേഴ്സ് റിവ്യൂ ചെയ്തു പിന്നെ ഈ ഞാൻ കൊടുത്ത മരുന്നിൻ്റെ മാക്സിമം ഡോസ് എന്ന കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു പക്ഷെ അത് എന്തിനാണ് കൊടുക്കണതെന്നും അതിൻ്റെ സൈഡ് ഇഫക്ട്സ് ഇഫക്ട്സൊക്കെ എനിക്കറിയായിരുന്നു അപ്പോൾ തലേ ദിവസം ഡോക്ടേഴ്സ് റിവ്യൂ ചെയ്തപ്പം ആ ഫയൽ ഫുള്ള് റിവ്യൂ ചെയ്യുകയും കൂടാതെ ഈ ഡോസ് അവർ ചെയ്ഞ്ച് ചെയ്യാതെ ഫ്രീക്വൻസി മാത്രം ചേഞ്ച് ചെയ്തു അപ്പോൾ അതിൻ്റെ പ്രകാരം നെക്സ്റ്റ് ഞാൻ ഡ്യൂട്ടിക്ക് വന്നപ്പം ഞാൻ ഈ പേഷ്യൻ മെഡിസിൻ കൊടുത്തു പക്ഷേ നിർഭാഗ്യം അമ്മച്ചി സിക്കായി അമ്മച്ചി മരണമുടയുണ്ടായി അയർലൻഡിൽ ഒരു ഇതൊരു സംഭവമുണ്ട് എങ്ങാനൊരു ചെറിയ പ്രശ്നമാണെങ്കിൽ തന്നെയും ഫാമിലിക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റൽ റിസ്യൂവ് ചെയ്യാം അപ്പോൾ അങ്ങനെക്കവർക്ക് മില്യൺസ് ഓഫ് യൂറോസ് അവർക്ക് വേണ കോമ്പൻസേഷൻ ആൻഡ് ഹോസ്പിറ്റൽ കൊടുക്കേണ്ടി വരും അപ്പോൾ ഇതിൽ പല ആൾക്കാരും ഫാർമസിസ്റ്റും ഡോക്ടേഴ്സ് പലരും ഇതിൽ ഇൻവോൾവ് ആണെങ്കിൽ തന്നെയും ഒരാളെ ബലിയാടാക്കാൻ വേണ്ടി പ്രശ്നമെല്ലാം എൻ്റെ മലയിൽ വന്നു ഇതിന് ശേഷം റിവ്യൂ മീറ്റിങ്സ് നടക്കുന്നു പല പല മീറ്റിങ്സ് നടക്കുന്നുണ്ടായിരുന്നു പക്ഷേ ഓരോ മീറ്റിംഗ്സിലും ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പോഴും എല്ലാം എനിക്ക് ഞാൻ പറയണമെന്ന് കേൾക്കാതെ എല്ലാം എനിക്ക് എനിക്കെതിരായിട്ട് ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നെങ്കിൽ കൂടുതലും മനസ്സിലെന്ന് ആശ്രയിച്ചിരുന്നത് എല്ലാ ദിവസം പ്രാർത്ഥി ബൈബിൾ ആയിരിക്കുമൊക്കെ ചെയ്യും പക്ഷേ ഞാൻ കൂടുതലും എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ പേടിക്കേണ്ട ഇങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ എൻ്റെ ചിന്ത പക്ഷെ അന്നേരമൊക്കെ ഈ പ്രശ്നങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡായിട്ട് വരുമെന്ന് ഓരോന്നോ ഒന്നിനും ഒന്നിനും ഓരോന്ന് കൂടി കൂടി കൊണ്ട് കൊണ്ടേയിരുന്നു അങ്ങനെ ഞാൻ ജൂലൈയിൽ നാട്ടിൽ വരുന്നു മമ്മി ഇതുപോലെ കുർബാസനെ കുറിച്ച് പറയണം അപ്പം ഞാൻ ഓർത്ത് ഓക്കെ എന്നാൽ ഇത്ര വലിയ പ്രശ്നമല്ലേ മാതാവിൻ്റെ അടുത്ത് വെച്ചൊന്ന് പറഞ്ഞ പറയാമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വരുന്നു ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയോട് തന്നെ ഉടമ്പടി എടുക്കുന്നു പക്ഷെ ഞാൻ തിരിച്ച് ആരണ്ടിലേക്ക് പോന്നു പക്ഷേ അവിടെ ഞാൻ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ എനിക്ക് അത് കൃത്യമായി പാലിക്കാൻ സാധിച്ചിരുന്നില്ല അങ്ങനെ ഒക്ടോബർ അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇത് കൂടുതൽ പ്രശ്നത്തിലേക്കൊന്നും പോകത്തില്ല അങ്ങനെ പ്രശ്നമായാണെങ്കിൽ അത് ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കും പ്രശ്നം അതുകൊണ്ട് കൂടുതൽ പ്രശ്നം അതും ആതെല്ലാം പറഞ്ഞു അങ്ങനെ ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി എൻ്റെ എംപ്ലോയീസായിട്ട് ഒരു മീറ്റിംഗ് നടക്കുന്നു റിവ്യൂ മീറ്റിങ്ങിനൊക്കെ ശേഷം ഒരു ഫൈനൽ മീറ്റിംഗ് എംപ്ലോയീസോട് നടക്കുന്നു ഇതിൻ്റെ കൺക്ലൂഷൻ അറിയാൻ വേണ്ടി ഞാൻ ഒക്ടോബർ ഇരുപതാം തീയതി മീറ്റിംഗ് കൂടാൻ പോന്നു ഞാൻ ഞാൻ പറഞ്ഞതുപോലെ എന്തോ എൻ എം ബി റെഫറിൽ എന്നെ റെഫർ ചെയ്യുന്നു ഞാൻ ശരിക്കും പോയി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവർ ചെയ്യുവായിരുന്നു പക്ഷേ ചെറിയൊരു മനസ്സിലായി അവിടെ ഇവിടെ എന്തോ സംശയം പോലെ ഉള്ളായിരുന്നു അപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി അപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചു ചിലപ്പം വേണമെങ്കിൽ ഡിസിഷൻസ് മാറ്റാമായിരുന്നു പക്ഷെ മാറ്റിയില്ല അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഓർത്തു ഞാൻ ശരിക്കും എൻ്റെ അതിലുള്ള പിഴവുകളെ കുറിച്ച് എൻ്റെ അതിൽ ഞാൻ ശരിക്കും ആത്മപരിശോധന ചെയ്യാൻ തുടങ്ങി എൻ്റെ തെറ്റുകളെ ഞാൻ തിരുത്താൻ തുടങ്ങാൻ തുടങ്ങി ഉടമ്പിൽ കൂടുതൽ വിശ്വസ്തയോടെ അടുത്ത് വരാൻ തുടങ്ങി മാതാവ് എനിക്ക് ഞാൻ മുത മുട്ടിപ്പായിട്ട് മാഡ പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവ് എനിക്ക് മധ്യസ്ഥ നിൽക്കേണ്ട ഞാൻ പ്രാർത്ഥിച്ചു പിന്നീട് ഞാൻ കണ്ടത് മുഴുവനും എൻ്റെ ഓരോ പ്രശ്നങ്ങൾ അഴി എൻ്റെ കൺമുണിന്ന് അഴിഞ്ഞഴിഞ്ഞുകൊണ്ടേ ഇരിക്കുക എനിക്കെതിരായിട്ട് നിന്നവർ എനിക്ക് എനിക്ക് നല്ല റെഫറൻസ് തരുന്നു കാരണം എൻ്റെ റെഫറിൽ പോകുമ്പോൾ പല ഫോംസും പല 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 സ്റ്റേറ്റ്മെൻ്റ് കൊടുക്കണം അപ്പം അതുവേണ്ടി എനിക്ക് എനിക്ക് ശത്രുക്കൾ പോലും എനിക്ക് അതിൻ്റെ സ്റ്റേ നല്ല റെഫറൻസ് തരുന്നു അപ്പം ഞാൻ ഞാൻ കൂളിൽ ഇപ്പോൾ എനിക്ക് കൂളിൽ ഇച്ചിരി തീഷ്ണതയായി ഞാൻ ഓരോ ഉടമ്പടി പിന്നെ പിന്നെ ഓരോ കാര്യങ്ങൾ ഞാൻ ഇച്ചിരി കൂടെ ചെയ്യാൻ തുടങ്ങി അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അഴിയാൻ തുടങ്ങി അങ്ങനെ മാർച്ച് അപ്പം എൻ എം അപ്പം ഈ പ്രശ്നം ഈ കേസ് നോക്കാൻ വേണ്ടി ഒരു മീ പ്രിലിമറി കമ്മിറ്റിയെ രൂപീകരിച്ചു അപ്പം സ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു എന്തെങ്കിലും ശിക്ഷ കിട്ടാതെ ഇരിക്കത്തില്ല വേണമെങ്കിൽ ചിലപ്പോൾ രണ്ട് വർഷം കൊമേ സസ്പെൻഷനോ എന്തെങ്കിലുമൊക്കെ ശിക്ഷ കിട്ടാതിരിക്കത്തില്ല പറഞ്ഞു അപ്പം അപ്പം ഞാൻ പിന്നെ പ്രാർത്ഥിച്ചു എൻ്റെ കർത്താവിനല്ല എൻ്റെ മാതാവിനായാലും എൻ്റെ കഥാവ് അസാധ്യമായിട്ടൊന്നുമില്ല എൻ്റെ മാതാവിൻ്റെ കത്താവണ്ട് പറഞ്ഞു ഉറപ്പാട് എനിക്ക് പൂർണ്ണ വിതൽ കിട്ടും ഞാൻ പറഞ്ഞു കർത്താവെ ഇതിൽ എനിക്ക് ഒരു കുഴപ്പവും ഇല്ലയെന്നെനിക്കൊരു ആൻസർ കേൾക്കണം എൻ്റെ പേർക്ക് ഒരു കുറ്റവും ഇല്ലായെന്ന് എനിക്കൊരു ആൻസർ കേൾക്കണേ ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ മാർച്ച് പതിനഞ്ചാം തീയതി പ്രിലിമിനറി കമ്മി കമ്മിറ്റിക്ക് ഒരു മീറ്റിംഗ് നടത്തി ആ മീറ്റിങ്ങിൽ അപ്പം അവർ പറഞ്ഞു എൻ്റെ പേർക്ക് അവർക്ക് ഒരു കംപ്ലൈൻറ്റ് ഒരു ഒരു കുറ്റം കാണാൻ സാധിക്കുന്നില്ല അങ്ങനെ അവർക്ക് പക്ഷേങ്കിൽ അത് അതിന് മുന്നേ തന്നെ അന്ന് മാർച്ച് പതിനഞ്ചാം തീയതി എൻ്റെ അപ്പയും അമ്മയും ഇവിടെ വന്ന് മുട്ടിപ്പായക്കാരന് പ്രാർത്ഥിക്കുകയും അന്ന് അച്ഛനെ കാണാൻ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടായി ഞാൻ ഞാനതിന് ഈ മീറ്റിംഗിന് ഈ മീറ്റിംഗ് നടക്കുന്ന ആ സമയത്ത് ഞാൻ ലൈറ്റ് ലൈറ്റിക്കാൻ പ്രേരണം റിക്വസ്റ്റ് പെട്ടു അന്ന് റിപ്പോർട്ട് വന്നു എനിക്ക് എൻ്റെ പേർക്കൊരു പ്രശ്നവും ഇല്ല പക്ഷെങ്കിൽ മെയ് സോറി മാർച്ച് ഇരുപത്തൊന്നിന് എൻ എം ബി ഐ ഒരു ഫൈനൽ മീറ്റിംഗ് നടത്തും ആ മീറ്റിങ്ങിൽ അവർ അക്സെപ്റ്റ് ഇത് അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അത് തിരുത്തി വേണേൽ ഫിറ്റ്നസ് ടു പ്രാക്ടീസിലൊക്കെ റെഫർ ചെയ്യാം പിന്നെ അല്ലാതെ വേറെ ആക്ഷൻസ് ഒക്കെ എടുക്കാം അപ്പോഴും ഞാൻ പിന്നെ വീണ്ടും മുട്ടിപ്പായ പ്രാർത്ഥിക്കാൻ തുടങ്ങി വീണ്ടും എൻ്റെ പപ്പായമ്മയൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി എൻ്റെ ഹസ്ബൻഡൊക്കെ എല്ലാം പ്രാർത്ഥിക്കുന്ന തുടങ്ങി അങ്ങനെ മാർച്ച് ഇരുപത്തൊന്നാം തീയതി ആയപ്പോഴത്തേക്ക് അവർ വീണ്ടും പറഞ്ഞു എൻ്റെ പുറകെ ഒരു കുറ്റവും ഇല്ല ഞാൻ എന്തോ പറയേണ്ടത് ആ ഒരു വിടുതൽ എന്ന് പറയുമ്പം തമ്പ്രാനും എൻ്റെ അമ്മമാതും എനിക്ക് ഇറങ്ങി നിന്ന വിടുതലാണ് കാരണം ഞാൻ മനുഷ്യനെ ആശ്രയിച്ചപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നപ്പം ഞാൻ തമ്പ്രാനിലും എൻ്റെ അമ്മമാതാവിലും വിശ്വസിച്ചപ്പം എൻ്റെ വഷ എൻ്റെ പ്രശ്നങ്ങൾ അയഞ്ഞ അഞ്ഞ് അഴിഞ്ഞു കുഴക്കും ഞാൻ കാണാൻ സാധിച്ചത് ഇതെനിക്ക് ഉറപ്പാണ് എൻ്റെ അമ്മമാതാവ് എൻ്റെ കത്താവളിൽ വാങ്ങിച്ചതെന്ന വലിയൊരു അനുഗ്രഹമാണ് കൊടാൻ കോടി ആ നന്ദീ സ്തോത്രം അമ്മയ്ക്ക് അമ്മ തിരുകുമാറിനെയും പറഞ്ഞുകൊള്ളുന്നു